ഇടുക്കി ജില്ലയിലെ ഹൈഡൽ ടൂറിസം സെൻറ്ററുകളിൽ വിനോദസഞ്ചാരികളെ കടത്തിവിടാതെ അനിശ്ചിതകാല സമരം ആരംഭിച്ച് ജീവനക്കാർ സി ഐ ടിയുവിൻ്റെ നേതൃത്വത്തിലാണ് ജീവനക്കാരുടെ സമരം മൂന്നാറിലെ നാലോളം ഹൈഡൽ ടൂറിസം സെൻറ്ററുകളിലും ഇടുക്കി ചെങ്കുളം സെൻറ്ററുകളിലുമാണ് ജീവനക്കാർ കവാടത്തിൽ കുത്തിയിരുന്ന് സമരം ആരംഭിച്ചിരിക്കുന്നത് ഇതോടെ ബോട്ടിംഗ് അടക്കമുള്ള യാത്ര നടത്താൻ സഞ്ചാരികൾക്ക് കഴിയുന്നില്ല ശമ്പളം വെട്ടിക്കുറയ്ക്കുന്ന നടപടി അവസാനിപ്പിക്കുക അടഞ്ഞുകിടക്കുന്ന സെൻറ്ററുകൾ തുറക്കുക തുടങ്ങി ഒൻപത് ആവശ്യങ്ങൾ സമരക്കാർക്കുണ്ട് മാട്ടുപട്ടി കുണ്ടള ഇക്കോ പോയിന്റിലും സമരം നടക്കുന്നുണ്ട് മൂന്നാറിൽ ആരംഭിച്ച അനിശ്ചിതകാല സമരം ദേവികുളം എം എൽ എ അഡ്വകേറ്റ് ചെയ്തു ഒരു കാരണവും ചുമ്മാ മൂന്നാറ് இங்கே வருகின்ற பொழுது ஆணையரங்கள் என்று சொல்லக்கூடிய போட்டிங் சென்டர்களும் வழங்க வேண்டும் அதேபோல் சுற்றுலா பயணிகள் இங்கே வந்து செல்கின்ற பொழுது அவர்களுக்கு தேவையான வசதி வாய்ப்புகள் இன்னைக்கு பார்க்கில் செய்து கொடுக்கணும் போட்டிங் வசதி செய்து கொடுக்க வேண்டும் சென்டர்கள் ஆரம்பிக்கப்பட்டது இன்னைக்கு நூறு கணக்கான ஆளுகள் இன்னைக்கு காலில் டூரிசத்திற்கு கீழே வேலை செய்யக்கூடிய ஒரு சூழ்நிலை உருவாகி അപ്പൊ ചെയ്യക്കൂടിയവൾ ഇരുപത് വർടം മൂന്ന് വർഗങ്ങളാടിയവർക്ക് തക്കാലിക ഊന പാർക്കകൂടിയ ഒരു സൂലൈ ജീവനക്കാർ സമരം ആരംഭിച്ചതോടെ കാടുകളുടെ ദൃശ്യഭംഗി ആസ്വദിച്ച് ജലാശയങ്ങളിലൂടെ ബോട്ടിംഗ് ആസ്വദിക്കാൻ സഞ്ചാരികൾക്ക് കഴിയുന്നില്ല അവധി ദിവസമായതിനാൽ ആയിരക്കണക്കിന് വിനോദ സഞ്ചാരികളാണ് ഇവിടെ ബോട്ടിംഗ് നടത്താൻ എത്തിയത് എന്നാൽ ജീവനക്കാർ കവാടത്തിൽ കുത്തിയിരുന്ന സമരം ആരംഭിച്ചതോടെ പലരും നിരാശരായി മടങ്ങി വരയാടുകളുടെ പ്രജനനകാലം ആരംഭിച്ചതിനാൽ രാജമലയിലും സന്ദർശകർക്ക് പ്രവേശനമില്ല ഹൈഡൽ ടൂറിസം സെൻറ്ററുകളിലും സമരം ആരംഭിച്ചതോടെ മൂന്നാറിലെ ടൂറിസം സ്തംഭിക്കുമെന്ന് ആശങ്കയുണ്ട് ന്യൂസ് ഡെസ്ക് യു ടോക്ക്